IPLൽ പഞ്ചാബ് കിങ്സിനെ 9 റൺസിനായിരുന്നു Mumbai Indians ഇന്നലെ പരാജയപ്പെടുത്തിയത്. മത്സരത്തിൽ അവസാന 4 ഓവറിൽ 28 റൺസ് മാത്രമായിരുന്നു പഞ്ചാബ് കിങ്സിന് ജയിക്കാൻ വേണ്ടിയിരുന്നത്. അശുതോഷും മിന്നും ഫോമിൽ ക്രീസിൽ നിൽക്കുന്നതിനാൽ പഞ്ചാബ് സജീവ വിജയപ്രതീക്ഷയിലായിരുന്നു. 17-ാം ഓവർ എറിഞ്ഞ ബുംറയാണ് മത്സരത്തിലേക്ക് മുംബൈയെ തിരികെ എത്തിച്ചത്. വെറും 3 റൺസ് മാത്രം വിട്ടുകൊടുത്ത് ബുംറ സൃഷ്ടിച്ച സമ്മർദ്ദമാണ് പഞ്ചാബിനെ തോൽവിയിലേക്ക് തള്ളിവിട്ടത്. എന്നാൽ നായകൻ Hardik പാണ്ഡ്യയുടെ തന്ത്രമല്ല, മുൻ നായകൻ Rohit Sharma യുടെ ഉപദേശമാണ് മുംബൈയുടെ ജയത്തിൽ നിർണായകമായത്. 22 പന്തിൽ പഞ്ചാബിന് ജയിക്കാൻ 28 റൺസ് വേണമെന്നിരിക്കെ Hardik പാണ്ഡ്യയാണ് 17-ാം ഓവർ പന്തെറിയാൻ തീരുമാനിച്ചത്. Hardik ഇതിന് തയ്യാറെടുപ്പ് നടത്തിയപ്പോഴാണ് Rohit Sharma ഉപദേശവുമായി എത്തിയത്. 17-ാം ഓവർ ബുംറയെ കൊണ്ട് എറിയിക്കണമെന്ന Rohit ഇന്റെ ഉപദേശം Hardik കേൾക്കുകയായിരുന്നു. ബുംറയുടെ അവസാന ഓവറായിരുന്നു ഇതെന്നതിനാൽ 17-ാം ഓവർ താനെറിഞ്ഞ് 18-ാം ഓവർ ബുംറയ്ക്ക് നൽകാനായിരുന്നു ഹാർദിക്കിന്റെ പ്ലാൻ. എന്നാൽ Rohit ഇന്റെ ഇടപെടൽ 17-ാം ഓവർ ബുംറയിലേക്ക് എത്തിക്കുകയായിരുന്നു. വിക്കറ്റ് നേടാനായില്ലെങ്കിലും 3 റൺസ് വിട്ടുകൊടുത്ത് സമ്മർദ്ദം സൃഷ്ടിക്കാൻ ബുംറയ്ക്കായി. ഇതാണ് പിന്നാലെ എത്തിയ കോട്സി മുതലാക്കിയത്. വലിയ ചർച്ചകൾക്കൊടുവിൽ സ്ലോ ഷോർട്ട് ബോൾ തന്ത്രം പയറ്റാമെന്ന ടീമിന്റെ തീരുമാനമാണ് അശുതോഷിന്റെ വിക്കറ്റിൽ കലാശിച്ചതും മത്സരം മുംബൈക്ക് അനുകൂലമാക്കിയതും. അതേസമയം IPLൽ പഞ്ചാബ് കിങ്സിനെതിരായ ജയത്തോടെ പോയിന്റ് പട്ടികയിൽ 7-ാം സ്ഥാനത്തേക്ക് മുംബൈ കയറി. അതേസമയം തോൽവിയോടെ പഞ്ചാബ് 9-ാം സ്ഥാനത്തേക്ക് വീണു. 7 മത്സരങ്ങളിൽ 4 പോയിന്റാണ് പഞ്ചാബിനുള്ളത്. ഇത്രയും മത്സരങ്ങളിൽ നിന്ന് 2 പോയിന്റ് മാത്രമുള്ള RCB മാത്രമാണ് പഞ്ചാബിന് പിന്നിലുള്ളത്. 7-ൽ 6 ജയിച്ച് 12 പോയിന്റ് സ്വന്തമാക്കിയ രാജസ്ഥാൻ ഒന്നാമത്. അവസാന മത്സരത്തിൽ രാജസ്ഥാനോട് തോറ്റ KKR തന്നെയാണ് പോയിന്റ് പട്ടികയിൽ രണ്ടാമത്. 6 മത്സരങ്ങളിൽ 8 പോയിന്റാണ് അവർക്കുള്ളത്. 2 മത്സരങ്ങൾ കൊൽക്കത്ത പരാജയപ്പെട്ടു. യഥാക്രമം 3ഉം 4ഉം സ്ഥാനത്തുള്ള ചെന്നൈ സൂപ്പർ കിങ്സ്, സൺറൈസേഴ്സ് ഹൈദരാബാദ് എന്നിവർക്കും 8 പോയിന്റ് വീതമുണ്ട്. 6 മത്സരങ്ങളിൽ ഇത്രയും തന്നെ പോയിന്റുള്ള ലക്നൗ സൂപ്പർ ജയന്റ്സ് 5-ാം സ്ഥാനത്താണ്. 3 വീതം മത്സരങ്ങളിൽ തോൽവിയും ജയവുമാണ് ലക്നൌവിനുള്ളത്. പിന്നാലെ ഡൽഹി ക്യാപിറ്റൽസും Mumbai ഇന്ത്യൻസും. അതേസമയം ഗുജറാത്ത് ടൈറ്റൻസ് 8-ാം സ്ഥാനത്തേക്ക് വീണു.